ഹലോ ഓൾ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ടെമ്പിൾ വ്ളോഗാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പോകുന്നത് നമ്മുടെ വീടിനടുത്തുള്ള വെള്ളുത്തുരുത്തി അമ്പലത്തിലാണ്. അപ്പോൾ നമ്മൾ അതേതാണ് കേട്ടോ അമ്പലത്തിന്റെ എൻട്രൻസ് വരുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ വെച്ചിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഒരാളെ രാവിലെ വിളിച്ചെഴുന്നേൽപ്പിച്ച് അമ്പലത്തിൽ കൊണ്ടുപോയതിന്റെ ദേഷ്യമാണ് അവിടെ മുഖത്ത് കാണുന്നത്. പിന്നെ അതുപോലെ കുറേ തലയിൽ വെച്ച് കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അവൾക്ക് കൊളാബായിട്ട് കിട്ടിയത് ഓർണമെൻറ്റ്സ് ആയിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണമായിരുന്നു നമുക്ക് അമ്പലത്തിൽ വെച്ചിട്ട്. പിന്നെ അതേ മുഖം കുത്തി വീർത്തിരിക്കുകയാണ്, ചിരിക്കില്ല എന്ന് വാശി പിടിച്ചിരിക്കുകയാണ്. അപ്പം അവളുടെ അച്ഛൻ അവളെ പ്രാവിനെയൊക്കെ കാണിച്ച് ഹാപ്പിയൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എന്ത് കണ്ടാലും ചിരിക്കില്ല എന്നൊരു ദൃഢനിശ്ചയത്തിലായിരുന്നു അവൾ ഇരുന്നിരുന്നത്. പിന്നെ നമ്മൾ അവിടുന്ന് പെട്ടെന്ന് ഇറങ്ങി. അവിടുന്ന് തിരിച്ച് വരുന്ന വഴി നല്ലൊരു സീനറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിർത്തി നമ്മൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോസൊക്കെ കാണാം.
എന്നെ എന്തൊക്കെ പറയുന്നു.
കൈകൊട്ട് പെണ്ണേ കൈകൊട്ട് പെണ്ണേ കൊഞ്ചും വളയിട്ട് കൈകൊട്ട് തന്നാരോ തന്നാരോ തക കൊട്ടി കൊട്ടി തലയ്ക്ക് വേല കൊട്ടി. മലരിക്കൽ ആമ്പല് വിരിയുന്ന പോലെ ഈ പാടത്തും ആമ്പല് വിരിയേ. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മാറിയിട്ടാണ് ആമ്പലുള്ളത്. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോവാനോ അങ്ങനെയൊന്നും പറ്റില്ല. പിന്നെ ഇവിടെ ടൂറിസ്റ്റ് പ്ലേസ് ആയി വരുന്നതേ ഉള്ളൂ, ആമ്പലൊന്നും മൊത്തത്തിൽ അങ്ങോട്ട് ആയിട്ടില്ല. അപ്പം ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു അവളെ വെള്ളത്തിലൊക്കെ ഇറക്കാമെന്ന്. പക്ഷെ അവൾ വലിയ ഇഷ്ടമൊന്നും കാണിച്ചില്ല.
ഗായ്സ്, അപ്പോൾ നമ്മൾ വരുന്ന വഴി ഒരു നല്ലൊരു സ്പോട്ട് കണ്ടു. അപ്പോൾ അവിടെ നിർത്തിയേക്കാണ് കുഞ്ഞിന്റെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട്. അച്ഛനും മോളും അങ്ങോട്ട് പോയി, ഞാൻ ഇവിടെ നിൽക്കുകയാണ് കേട്ടോ.
പിന്നെ നമ്മൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി. നമുക്ക് വേറൊരു അമ്പലത്തിലും കൂടെ പോകാനുണ്ടായിരുന്നു. നമ്മുടെ വീടിനടുത്തുള്ള പനച്ചിക്കാട് ദക്ഷിണ മൂകാംബിക ക്ഷേത്രത്തിൽ പോകണമായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെയും കൂടെ പോകാൻ വേണ്ടിയിട്ട്, കാരണം ലേറ്റ് ആവുമല്ലോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അവിടുന്ന് തന്നെ ഇറങ്ങി. ദേ ഞങ്ങളങ്ങോട്ട് പോവുകയാണ്. പിന്നെ അവിടെ കയറി ചെന്നപ്പോഴത്തേക്കിനും അവിടെ ഒരു ഡാൻസ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളെ നിർത്തി കുറച്ച് നേരം ഡാൻസൊക്കെ കാണിച്ചു. അവളങ്ങനെ ആദ്യമായിട്ടാണ് അടുത്ത് നിന്നിങ്ങനെ ഡാൻസൊക്കെ കാണുന്നത്. അപ്പം പിന്നെ എന്റെ ഡാൻസ് കണ്ടിട്ടുണ്ട്, പക്ഷെ അന്ന് അവൾ കുഞ്ഞായിരുന്നു. ഇപ്പം അറിവ് വെച്ചിട്ട് അവൾ ഫസ്റ്റായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ ദേ ഈ പ്ലേസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഒരു പ്രത്യേക വൈബാണ്. കാരണം അവിടെ ഫുൾ മരങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അങ്ങോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് വേറൊരു ഫീലാണ്. അപ്പം അവിടെയും കൂടെ തൊഴുതിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. ടാറ്റാ.